Morning morning
Morning minister. നമ്മൾ ചൂരൽമലയിലൊക്കെ നിന്ന സമയത്ത് ഈ വിലങ്ങാട്ടെ ദുരന്തം ആദ്യം എത്തുമ്പോൾ വലിയ പ്രാധാന്യം തുടക്കത്തിൽ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പിന്നീടാണ് അതിൻ്റെ വ്യാപ്തി എല്ലാവരും മനസ്സിലാക്കുന്നത്. ഈ മരണസംഖ്യ കുറഞ്ഞിട്ടുണ്ട്, ആഘാതശേഷിയിൽ ചൂരൽമലയ്ക്ക് പിന്നിലാണെങ്കിലും വിലങ്ങാട്ടെ പ്രശ്നവും ഗൗരവമേറിയതാണ് അല്ലേ മിനിസ്റ്റർ?
ആഘാതശേഷിയിൽ ചൂരൽമലയേക്കാൾ താഴെയാണ് എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. കാരണം എന്താ എന്ന് വെച്ചാൽ വിലങ്ങാട് ഞാൻ നേരിട്ട് പോയതാണ്. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ 24 കേന്ദ്രങ്ങളിൽ ഒരേ സമയം ഉരുളുപൊട്ടിയ അനുഭവം നമുക്ക് നേരിൽ കാണാനായി. ഇന്നലെ അവിടെ വിദഗ്ധ സംഘം പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി സജീവമായിട്ടുള്ളൊരു സംഘത്തെ അങ്ങോട്ട് അയക്കണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ആ ജില്ലയിലെ ചുമതലക്കാരനായിട്ടുള്ള ശ്രീ മുഹമ്മദ് റിയാസും ഞാനും ശ്രീ AK ശശീന്ദ്രനും പിന്നീട് ശ്രീ P പ്രസാദും പല ഘട്ടങ്ങളിലായി അവിടെ പോകാൻ ഇടയായി. ഈ വിഷയങ്ങൾക്കിടയിലും ഈ സംഭവങ്ങൾക്കിടയിലും ഞങ്ങളത് വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അവിടെ നിന്നുള്ള വളരെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ വിധത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെയും യോഗം ഞാൻ പങ്കെടുക്കുമ്പോൾ ഞാൻ വിളിച്ചിരുന്നു. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വിളിച്ച യോഗത്തിലും ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നഷ്ടങ്ങളുടെയും പ്രയാസങ്ങളുടെയും വളരെ വിശദമായിട്ടുള്ളൊരു കണക്കെടുപ്പ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാടക വീടുകളിലേക്ക് മാറ്റേണ്ടവരെയും ബന്ധു വീടുകളിലേക്ക് പോകേണ്ടവരെയും പതുക്കെ പതുക്കെ ക്യാമ്പുകളിൽ നിന്ന് ഒഴിവാക്കി പോകേണ്ടവരുടെയും വിശദാംശങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അവർക്ക് കൊടുക്കേണ്ട നഷ്ടപരിഹാരത്തെ സംബന്ധിച്ച് ഏറ്റവും ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സൗജന്യ റേഷൻ കൊടുക്കേണ്ട റേഷൻ കടകളെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോഴും ഉള്ളത് അരുണിനറിയാവുന്നത് പോലെ കൽപ്പറ്റയിലാണ്. ചൂരൽമലയിലെ അവസാനത്തെ പുനരധിവാസ താൽക്കാലിക പുനരധിവാസ പാക്കേജുകളുടെ തിരക്കിലാണ് ഞങ്ങളെല്ലാവരും. എങ്കിലും ഞങ്ങൾ അതാത് സമയത്ത് വിലങ്ങാടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. ബഹുമാനപ്പെട്ട MLA ഒരു 5 മിനിറ്റ് മുമ്പ് വരെയും ഇപ്പോൾ വിളിച്ചു വെച്ചതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളിൽ കൃത്യതയോടുകൂടി അന്വേഷിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഇപ്പോഴും ഉണ്ട്. ഞങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് മാറിപ്പോയി എന്ന് ഒരു കാരണവശാലും കരുതരുത്.
ഓക്കെ,
വളരെ ഗൗരവത്തോടെ തന്നെ വിലങ്ങാട്ടിലെ ദുരന്തത്തെ നമ്മൾ കാണുന്നുണ്ട്. അതിനെ ചേർത്ത് പിടിക്കുക എന്ന് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ മിനിസ്റ്റർ? അതായത് രണ്ടും രണ്ട് അവസ്ഥയിലാണ് മനുഷ്യർ ജീവിക്കുന്നതും രണ്ട് സാമൂഹിക സാഹചര്യങ്ങളാണെങ്കിൽ പോലും രണ്ട് ദുരന്തവും ഉരുൾപൊട്ടലായതുകൊണ്ടും ആ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർ അവിടെ മാത്യുവും ഇവിടെ എണ്ണമറ്റ മനുഷ്യരുമുണ്ട്, പക്ഷെ വീട് നഷ്ടപ്പെട്ട മനുഷ്യരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെയുള്ള കോമ്പൻസേഷൻ ഏകദേശം തുല്യമായിട്ടായിരിക്കുമോ കൊടുക്കാൻ ഉദ്ദേശിക്കുക? അതായത് വയനാട്ടിൽ എങ്ങനെയാണോ മനുഷ്യർ ദുരന്തം അനുഭവിച്ചത് അവർക്ക് ലഭിക്കുന്ന കോമ്പൻസേഷൻ പോലെ തന്നെ വിലങ്ങാടിനും ലഭിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയുമോ?
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു കണക്കിന്റെ കഥയിലേക്ക് ഇപ്പോൾ നമ്മൾ കടന്നിട്ടില്ല. മാത്യു മാസ്റ്റർ വീട് ഞാൻ സന്ദർശിച്ചിരുന്നു. മാത്യു മാസ്റ്റർ സ്കൂളിലെ കുട്ടികളെ കണ്ടിരുന്നു. അവരെല്ലാവരും വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. മാഷ് പഠിപ്പിച്ച സ്കൂളിൽ, മാഷ് നേതൃത്വം നൽകിയിരുന്ന സ്കൂളിൽ പഠിപ്പിക്കാനും പഠിക്കാനുമുള്ള കുട്ടികളുടെ മാനസികാവസ്ഥ ഉൾപ്പെടെ വലിയ ഭീതിയിലും പ്രയാസത്തിലുമാണ്. അപ്പം ആ കാര്യങ്ങൾ കണ്ടുകൊണ്ട് വിലങ്ങാടിന് വേണ്ടി ഒരു പ്രത്യേകമായിട്ടുള്ള ആലോചന പ്രത്യേകമായി തന്നെ സർക്കാർ നടത്തും. ചൂരൽമലയിലേത് ഒരു പാക്കേജാണ്. വിലങ്ങാടിന് വേണ്ടി പ്രത്യേകമായ ആലോചന, അവിടെ ഉണ്ടായ നഷ്ടങ്ങൾ, രണ്ടിൻ്റെയും സ്വഭാവം രണ്ട് തരത്തിലാണ്. വളരെ നേരത്തെ തന്നെ ഉണർന്ന് പ്രവർത്തിക്കാൻ സാധ്യമായതുകൊണ്ട് മനുഷ്യജീവിതങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതൊഴിച്ചാൽ അപകടങ്ങളുടെ പൊതുസ്ഥിതി ഏതാണ്ട് ഒരുപോലെ തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നഷ്ടങ്ങൾ പല വിധത്തിലായിരിക്കും.
അതെ,
ആ നഷ്ടങ്ങളുടെ കൂടി കണക്കിലെടുത്തുകൊണ്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും.
അപ്പോൾ വിലങ്ങാടിന് വേണ്ടി ഒരു പ്രത്യേക പാക്കേജ് ഉണ്ടാവും.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ കെടുത്തിയിട്ടുണ്ട്. അല്ല, നമുക്ക് പാക്കേജ് എന്ന വാക്ക് പ്രയോഗിക്കപ്പെടേണ്ടത് ക്യാബിനറ്റ് യോഗത്തിന് ശേഷമാണ്. വിലങ്ങാട് പ്രത്യേക പരിഗണനയിലുണ്ടാകും.
ശരി,
ഏത് വിധത്തിലാണോ അത് കൈകാര്യം ചെയ്യേണ്ടത് ആ വിധത്തിലുള്ള ഗൗരവത്തോടു കൂടി തന്നെ അതിനെ കൈകാര്യം ചെയ്യും.
ഓക്കെ.